കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ ഇന്ത്യൻ നോളജ് സിസ്റ്റം സെന്ററായ പ്രജ്ഞയുടെയും I Q A സിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആയുർവേദ ജീവനം: സന്തുലിത ജീവിതത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു.
ഉന്നത വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയിൽ ഇന്ത്യൻ അറിവ് ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പരമ്പരാഗത ജ്ഞാനം, ആധുനിക ശാസ്ത്ര പുരോഗതി, സാംസ്കാരിക രീതികൾ എന്നിവ സമന്വയിപ്പിക്കുന്ന ഒരു സമഗ്ര സമീപനമാണ് ഇന്ത്യൻ നോളജ് സിസ്റ്റം. ഇന്ത്യൻ ഭാഷകൾ, കലകൾ, സംസ്കാരം എന്നിവയുടെ പ്രോത്സാഹനത്തിന് ഇത് ഊന്നൽ നൽകുന്നു. ഇതിന്റെ ഭാഗമായാണ് പ്രഭാഷണം സംഘടിപ്പിച്ചത്. ആരോഗ്യത്തിനും ആയുസ്സിനും സ്വീകരിക്കേണ്ട ആയുർവേദ ചികിത്സാ രീതികളെക്കുറിച്ചും ജീവിതശീലങ്ങളെക്കുറിച്ചും കോതമംഗലം നങ്ങേലിൽ ആയുർവേദ മെഡിക്കൽ കോളേജ് സംഹിത സിദ്ധാന്ത സംസ്കൃത വിഭാഗം മേധാവിയും പ്രൊഫസറുമായ ഡോക്ടർ സ്മിത മോഹൻകുമാർ വിശദീകരിച്ചു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ അധ്യക്ഷത വഹിച്ചു. ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അശ്വതി ബാലചന്ദ്രൻ സ്വാഗതവും രണ്ടാം വർഷ ബിവോക് വിദ്യാർത്ഥിനി സോന ഷിബു കൃതജ്ഞതയും രേഖപ്പെടുത്തി. പരിപാടിക്ക് ഡോക്ടർ സിബി എം എം, ഡോക്ടർ ജാനി ചുങ്കത്ത് എന്നിവർ നേതൃത്വം നൽകി. News desk, K C V News.